കിലോമീറ്ററിന് 1 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച റോഡ് ഉദ്ഘാടനത്തിന് മുന്നേ തകർന്നു. 5 കിലോമീറ്റർ ദൂരം 5 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച എഴുകുംവയൽ തൂവൽ പത്തുവളവ് റോഡാണ് കഴിഞ്ഞ ദിവസം പെയ്ത വേനൽ മഴയിൽ തകർന്നത്. നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് റോഡ് തകരുവാൻ കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചു. റോഡിൽ നിന്നും മണ്ണും ചെളിയും മെറ്റലും ഒഴുകി 5 കിലോമീറ്ററോളം പ്രദേശത്തെ വീടുകളിലേക്കും കൃഷിയിടങ്ങളിലേക്കും വ്യാപിച്ച് കൃഷിനാശവും നേരിട്ടു. BM&BC നിലവാരത്തിൽ നിർമ്മിച്ചുവെന്ന് അവകാശപ്പെടുന്ന റോഡിലെ കാഴ്ചയാണ് ഇത്. ഒറ്റ വേനൽ മഴയിൽ തന്നെ മണ്ണിന് മുകളിൽ കുഴിച്ചിട്ട ഡിവൈഡറുകൾ നിലം പതിച്ചു. റോഡ് നിർമ്മാണം അശാസ്ത്രീയമാണെന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇത്. പൂർണ്ണമായും മലഞ്ചെരുവിലൂടെ നിർമ്മിച്ച റോഡിന് ആവശ്യമായ കലുങ്കുകളും കോൺക്രീറ്റ് ഓടകളുടെ അഭാവം റോഡിന്റെ തകർച്ചയ്ക്ക് വഴിതെളിച്ചതായി നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു.
5 കോടി രൂപ പൊതുഖജനാവിൽ നിന്ന് ചെലവാക്കി നിർമ്മിച്ച ഈ റോഡ് ഒറ്റ മഴയത്ത് ഇതാ ഈ 2.5 കിലോമീറ്റർ റോഡിൻ്റെ ഏതാനും ഒരു അര കിലോമീറ്റർ കഷ്ടി നിരപ്പുള്ള ഭാഗം മാത്രം നിലനിന്നുകൊണ്ട് ബാക്കി രണ്ട് സൈഡും പറഞ്ഞ് പൊളിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. പൊളിഞ്ഞു പോകുന്ന റോഡ് പോകുന്നത് മാത്രമല്ല, ഈ പോകുന്ന മണ്ണും എല്ലാം കൂടെ കൃഷിയിടങ്ങളിലേക്കും വീടുകളിലേക്കും എല്ലാം ചെന്ന് വീട്ടിലും വീട്ടുകാർക്കും അംഗൻവാടി സ്കൂളുകളിൽ പോലും പിള്ളേരെ പഠിപ്പിക്കാൻ മേലാത്തൊരു വളരെ ദയനീയമായ ഒരു അവസ്ഥയിലാണ് ഇപ്പം നിവാസികൾ. ഇവിടെ എഴുകുംവയൽ ഞങ്ങളിപ്പോൾ ഇന്നാണ് മഴ കഴിഞ്ഞ് ഇന്നിപ്പോൾ ആൾക്കാരെല്ലാം കൂടുന്നുള്ളൂ. എല്ലാവരും അതിൻ്റെ പ്രതിഷേധത്തിലാണ്. നാട്ടുകാർ മുഴുവൻ കുഞ്ഞു കുട്ടികൾ ഉൾപ്പെടെ പ്രതിഷേധത്തിലാണ്.
അശാസ്ത്രീയമായ നിർമ്മാണം നിമിത്തം പല കർഷകരുടെയും പുരയിടങ്ങളിലൂടെ മലവെള്ളം കവിഞ്ഞൊഴുകുകയും കൃഷിവിളകൾ നശിക്കുകയും ചെയ്തു.
ഇവിടെ തോമസിലെ പടി എന്ന് പറയുന്ന അവിടെ ഒരു നല്ല വളവുണ്ട്. ആ വളവിന് വെള്ളം കവിഞ്ഞിട്ട് എൻ്റെ പുരയിടത്തിലേക്ക് വെള്ളം മുഴുവൻ മറിഞ്ഞ് ചാടിയിട്ട് ഈ കൊടി, ഏലം, കുറേ കപ്പ ഇതെല്ലാം അതും കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിൻ്റെ മുറ്റത്തേക്കായി വെള്ളം മുഴുവൻ വന്നിരിക്കുന്നത്. എക്കലും ചെളിയെല്ലാം കൂടി എൻ്റെ വിറക് പുരയ്ക്കകത്തും ആട്ടിൻകൂട്ടിലും ഈ അടുക്കളയുടെ പരിസരത്തും ഇതെല്ലാം നല്ല ഒരു 2-2.5 അടി കനത്തിൽ ഇപ്പം എക്കലും ചെളിയെല്ലാം കൂടെ വന്ന് കിടക്കുക. ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. ഞാനും സ്വപ്നം കണ്ടതായിരുന്നു നല്ലൊരു റോഡ് വരുമല്ലോ എന്നുള്ളത്. അത് നമുക്കിപ്പം വിനാശമായിട്ട് തീർന്നിരിക്കുക.
ഓട നിർമ്മിക്കാത്ത മൂലം വെള്ളം കുത്തിയൊലിച്ചെത്തി സമീപത്തെ അങ്കണവാടിയും അപകടാവസ്ഥയിലായി. അങ്കണവാടിയിൽ ചെളിയും വെള്ളവും നിറഞ്ഞതോടെ ക്ലാസുകളും നടത്താനാവാത്ത അവസ്ഥയാണുള്ളത്.
എൻ്റെ കൊച്ചിനെ ഇവിടെ കൊണ്ടുവന്ന് വിടുന്നുണ്ട്. ഈ റോഡിൻ്റെ പണിയുടെ അപാകത മൂലമാണ് ഈ അംഗൻവാടിക്കകത്തോട്ട് ഇന്നലെ പെയ്ത വലിയ മഴയ്ക്ക് മൊത്തം വെള്ളം അരിച്ചു കയറി വന്നത്. റോഡിലുള്ള വെള്ളം മുഴുവനും വന്ന് കയറി ഇവിടെ പിള്ളേരെ പുറത്തോട്ട് ഇറങ്ങാൻ മേലാത്ത ഒരു സാഹചര്യത്തിലാണ് കുട്ടികളിവിടെ നിൽക്കുന്നത്. രക്ഷകർത്താക്കളാണേലും കൊണ്ടുപോകാൻ വരാനകത്ത് ഭയങ്കര ബുദ്ധിമുട്ടോടു കൂടിയാണ് വന്ന് കൊണ്ടുപോയത്.
കാലവർഷം ആരംഭിക്കുന്നതിന് മുന്നേ തകരാൻ തുടങ്ങിയ റോഡിൽ അടിയന്തരമായി ഇടപെടൽ നടത്തണമെന്നും കലുങ്കുകളും കോൺക്രീറ്റ് ഓടകളും നിർമ്മിച്ച് സംരക്ഷിക്കണമെന്നും ദീർഘവീക്ഷണമില്ലാത്ത നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. വിഷയത്തിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് നാട്ടുകാരുടെ നേതൃത്വത്തിൽ പരാതി നൽകി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.